ദിസ,
Hi sir,
ഞാൻ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോടെ വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എം വി ഡിയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
Thank you. ഞങ്ങൾക്ക് എല്ലാവർക്കും എം വി ഡിയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഊരിക്കളയുന്നതും അല്ലെ, ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇത് മേടിച്ച് ഉപയോഗിക്കുന്നത്.
പിന്നെ
ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല, ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ടും പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ടും പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റോട്ടിൽ നിന്ന് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അത് ഇവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലേ?
ആ, എനിക്കൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട് എം വി ഡിനോട്. ഞാൻ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ second year B A history വിദ്യാർത്ഥിനിയാണ്. ഞങ്ങളുടെ കോളേജിന് മുന്നിൽ നോ പാർക്കിംഗ് ബോർഡുകളുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കോളേജിന് പാർക്കിംഗ് സൗകര്യമില്ല. പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സഹായമായിട്ട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങളുടെ ആ പാർക്കിംഗ് അതൊരു ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുമെന്ന്.
തീർച്ചയായിട്ടും കാലിലെ ചുവപ്പ് മാറാത്ത പിഞ്ചോമനയുടെ റിക്വസ്റ്റ് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റും അതിനുവേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യും.
എന്താ വെച്ചാൽ പെറ്റിയടിച്ച് പെറ്റിയടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ടാണ്.
ആ നമ്മുടെ നമ്മുടെ മേയറുണ്ട്, മേയറും കൂടെ ഇത് കേൾക്കുന്നതാണ്. ഞങ്ങൾ പെറ്റിയടിക്കുന്നില്ല, നിയമലംഘനങ്ങൾ മാത്രം അടിക്കുന്നു. നിങ്ങളത് നിയമലംഘനം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നാടിന് നല്ലൊരു പുത്തൻ സംസ്കാരം ഉണ്ടാകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പുത്തൻ പരിപാടികളെല്ലാം വേണ്ടി ഞങ്ങൾ പ്രശസ്തനായ നമ്മുടെ ആസിഫ് അലിയുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നാട്ടുകാരൻ ഇവിടെ നിങ്ങളെല്ലാം കോരിത്തരിപ്പിച്ചില്ലേ? ഇത് ശിരസ വഹിക്കൂ. അത് നമുക്ക് നല്ലൊരു നാളുകൾക്ക് വേണ്ടി നമുക്ക് കൈകോർക്കാം.
കൃത്യ മറുപടിയാണ് asif asif പറഞ്ഞ രണ്ട് കാര്യം. ആസിഫിനെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ, ആ, ച- ആ, എനിക്ക് ഉൾപ്പെടെ അനുഭവങ്ങളാണല്ലോ. asif ഭയങ്കര വൈബോടോട് പറഞ്ഞു, ഓ ഇത് വലിയ നല്ല ചോദ്യമാണ്, എനിക്ക് പറയാൻ മറുപടി വരാൻ ആ ആവേശം. അതൊരു നല്ലൊരു കൈയടി നമുക്ക് കൊടുക്കാം അല്ലേ?
നിങ്ങൾ ഫസ്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത കാർ ഏതാണെന്നാണ്?
അംബാസിഡർ
ഓക്കെ.
അംബാസിഡർ ആയിരുന്നു ഞാൻ ഓടിച്ച് പഠിച്ചത്.
ഓ,
എനിക്ക് അന്ന് അവൈലബിൾ ആയിട്ടുള്ളൊരു വണ്ടി അംബാസിഡർ ആയിരുന്നു.
ആ, ഇപ്പോൾ കറൻ്റ്ലി ഫേവറേറ്റ് കാർ ഏതാണ്?
കറന്റ് ഒരുപാടുണ്ട്. എന്നാലും എൻജിൻസ് ചോദിക്കുവാണെങ്കിൽ എനിക്ക് വി എയ്റ്റ് എൻജിൻ ഉള്ള പെട്രോൾ കാർസ് ആണ് എനിക്ക് ഓടിക്കാൻ പേഴ്സണലി ഇഷ്ടം.
ആ,
ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. വണ്ടികളെക്കാൾ ഡ്രൈവിംഗ് ആണ് ഞാൻ ആസ്വദിക്കുന്നത്. അതുകൊണ്ട് ഏത് വണ്ടിയാണെങ്കിലും ഓടിക്കുക. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിലും വണ്ടി ഓടിക്കുന്നത് എപ്പോഴും ഞാനായിരിക്കും. അപ്പോൾ വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ എല്ലാ വണ്ടികളോടും ഇഷ്ടമുണ്ട്, പക്ഷേ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ആണ് ഞാൻ ആസ്വദിക്കുന്നത്.
ശരി.